ആമയ്യിത്ത് കട്ടിൽ കൊണ്ടുപോകുമ്പോൾ എത്രയാളാണ് ചുമക്കേണ്ടത്? രണ്ടു രൂപം പണ്ഡിതന്മാര് പറഞ്ഞു, ഒരു രൂപം മഹാന്മാര് പഠിപ്പിച്ചു. ഒന്നിരിക്കലോ ഒറ്റ അല്ലെങ്കിൽ ഇരട്ട. ഒറ്റ എങ്ങനെയാണ്? അതാണ് പറഞ്ഞത് പണ്ഡിതന്മാർ. ഒന്നിരിക്കലോ മൂന്ന് പേര്. മൂന്ന് പേരെങ്ങനെയാ? മുന്നിലൊരാള്, ബാക്കില് രണ്ടാള്. എന്നാ മൂന്ന് പേരെ കൊണ്ട് മതിയാകുന്നില്ലേ? എന്നാ രണ്ടാളെ കൂട്ടണം. ഇടക്ക് ഒരു സാധനം വെച്ച് അപ്പുറം ഇപ്പുറം ഒരാൾ നിൽക്കുക, അവിടെ ഇങ്ങോട്ട് ഒരാൾ നിൽക്കുക, ഇങ്ങോട്ട് ഒരാൾ നിൽക്കുക, അപ്പൊ 5. ഇനി അതും തികയണില്ലേ? മയ്യത്ത് വല്ലാത്ത ഭാരാണ്, എന്നാ 2 എക്സ്ട്രാ 7. അങ്ങനെ ഒറ്റയായി പോവാ. അല്ലെങ്കിലോ ഇരട്ടയാണ്. അതെങ്ങനെയാണ് ഇരട്ട? ഇരട്ട എന്ന് പറഞ്ഞാൽ നേരെ മുന്നിൽ രണ്ടാള്, ബാക്കിൽ രണ്ടാള്, അപ്പൊ നാലാളായി. നാലാള് തികയണില്ല, മയ്യത്തിന് വല്ലാത്ത ഭാരാണ്, എന്നാൽ രണ്ടാള് കൂടാ, 6ആയി. ഇന്നും അതും കഴിയണില്ലേ? എട്ടാള്. അങ്ങനെ ഇരട്ടയായിട്ടാ പോവാ.